ചൈനയിൽ മരിച്ചത്. മഅദിൻ അക്കാദമിയിൽ അൻപത്തഞ്ച് സ്ഥാപനമുണ്ട്. മുത്തവ്വല് അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. പോളിടെക്നിക് ഉണ്ട്, I T I ഉണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഉണ്ട്, ഫാർമസി കോളേജ് ഉണ്ട്, ഓറിയന്റൽ കോളേജ് ഉണ്ട്, എം ബി എ കോളേജ് ഉണ്ട്. ഇവിടങ്ങളെല്ലാം കൂടി ഒരു കൊല്ലത്തിൽ നാലായിരം കുട്ടികൾ പാസ് ഔട്ട് ആവും. പക്ഷെ ഞങ്ങൾ അയ്യായിരം കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കും. ആ പ്രോസസ്സിംഗ് തുടരുമ്പോഴേ മഅദിൻ നിലനിൽക്കലുണ്ടാകുള്ളൂ. അപ്പൊ ഞങ്ങൾ ഒരു കൊല്ലം കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നില്ല, പത്ത് കൊല്ലം കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നില്ല, എന്ത് സംഭവിക്കും? മഅദിൻ പൂട്ടേണ്ടി വരും. എല്ലാ സ്ഥാപനത്തിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. എന്നാൽ ചൈനയിൽ പതിനാല് മില്യൺ ആളുകൾ മരിക്കുമ്പോൾ ജനിക്കേണ്ടത് എത്രയാണ്? ഒരു ഇരുപത് മില്യനെങ്കിലും ജനിക്കണം. പക്ഷേ ആ വർഷം ഇരുപത് മില്യൺ ജനിച്ചില്ല, പതിനാല് മില്യൺ ജനിച്ചില്ല, ഒമ്പത് മില്യൺ അഥവാ അൻപത് ലക്ഷം കുഞ്ഞുങ്ങളുടെ കുറവ്. ഞങ്ങൾ ചൈന ചെന്നപ്പോ എമിഗ്രേഷൻ കൗണ്ടറിലൊക്കെ ഇവിടെ ചെന്നാൽ ഞങ്ങളെപ്പോലത്തെ നല്ല നല്ല യുവാക്കളെയാണ് കാണാറുള്ളത്. പതിനെട്ട് ഇരുപത് നാൽപ്പതുകാരും നാൽപ്പത്തഞ്ചുകാരും മുപ്പത്തഞ്ചുകാരെ കാണാറുള്ളത്. ചൈനയെ കാണുന്നത് മദർ തെരേസന്റെ പ്രായം തോന്നിക്കുന്ന എൺപത്തഞ്ചും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സുള്ള ആളുകളാണ് എമിഗ്രേഷൻ കൗണ്ടറിലൊക്കെ അങ്ങനെ കണ്ടത്. അപ്പോഴാണ് ഇപ്പൊ ചൈന തിരിച്ചറിഞ്ഞത്. എന്നാ റഷ്യന്റെ കഥ കേട്ടിട്ടുണ്ടോ? റഷ്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യന്റെ അഞ്ചിരട്ടി വലുപ്പുണ്ട്. റഷ്യ ഇന്ത്യന്റെ അഞ്ചിരട്ടി. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി ജനങ്ങളുണ്ട്. റഷ്യയിൽ അപ്പൊ എഴുന്നൂറ് കോടി ജനങ്ങൾ വേണം. എന്നാ റഷ്യയിൽ ഇപ്പൊ എത്രയുണ്ട് അറിയോ? പതിനാല് കോടി ജനങ്ങളെ ഉള്ളൂ. നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാളി, ഹേ ജെമിനിയോടൊന്ന് അന്വേഷിച്ചാളി, ഞാൻ പറഞ്ഞൊന്നും കേൾക്കണ്ട, ഏയ് ടൂൾസുകളൊന്ന് ചോദിച്ചാളി. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞു തരും. എത്ര കുട്ടികൾ ചൈനയിൽ ഇപ്പൊ എത്ര ആളുണ്ട്? പതിനാല് കോടിയുള്ളൂ. ഇപ്പൊ മനുഷ്യന്മാര് ഇന്ത്യന്റെ അഞ്ചിരട്ടി. അവിടെ പേടിക്കാതിരിക്കുന്ന എന്തോ മഹാ അത്ഭുതം. ഇപ്പൊ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞാൽ എന്താ അറിയോ? മുപ്പത് കൊല്ലത്തോളം റഷ്യന്റെ പ്രസിഡന്റ് അത് പുട്ടിൻ പറയും, ഏ സഹോദരിമാരെ, ചുരുങ്ങിയത് എട്ടെങ്കിലും പ്രസവിക്കുവിൻ. ഓരോരുത്തർ പറയും എട്ടെങ്കിലും പ്രസവിക്കുവിൻ. ഇതെന്താ എട്ടാ കസാര ഇട്ടെടുത്തേക്കണ പണിയാ? ഹാ, പറയാൻ എളുപ്പമുണ്ടല്ലോ ഇതൊക്കെ. മാത്രല്ല, റഷ്യയിൽ ഉക്രൈൻ റഷ്യ യുദ്ധം നടന്നു, നാല് കൊല്ലത്തോളായി. അതാ മൈഗ്രേഷൻ വന്നു, അഥവാ കുറെ രക്തസാക്ഷികളായി. ഇപ്പൊ റഷ്യയുടെ നിലനിൽപ്പ് എന്ത് എന്ന് അങ്ങനെ ലോകം മുഴുവൻ. പക്ഷെ കേരളത്തിൽ ഇത്ര മർത്തുന്നത് ബാധിക്കുമെന്ന് ധരിച്ചിരുന്നില്ല. ഇവിടെയാണ് നിങ്ങളത് ആലോചിക്കുക. ഞാൻ മുന്നോ പറഞ്ഞ് കേൾക്കണ്ട, നിങ്ങൾ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കേരളത്തിലെ ദാരിദ്ര്യം എന്തായിരുന്നു? നിങ്ങൾ ഇനി ഞാൻ പറഞ്ഞ കേൾക്കരുത്. നിങ്ങൾ ഇന്നിപ്പം ചെന്നിട്ട് കുട്ടികൾ കുട്ടികൾ നോക്കട്ടെ, ചാറ്റ് ജി പി ടിയോട് ചോദിക്കട്ടെ, ജെമിനിയോട് ചോദിക്കട്ടെ, ഗൂഗിൾ എ I ടൂൾസോട് ചോദിക്കട്ടെ. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അറുപത്തേഴ് ശതമാനമായിരുന്നു ദാരിദ്ര്യം. എത്രേ? അറുപത്തേഴ്. മുപ്പത്തിമൂന്ന് ശതമാനം മാത്രമായിരുന്നു എന്തെങ്കിലും ഒന്ന് ജീവിതം കഴിയാൻ പറ്റിയത്. ഇപ്പം കേരളത്തിലെ ദാരിദ്ര്യരേഖ എത്രയാണ്? എത്രയാ? സീറോ പോയിന്റ് സീറോ ഒരു ശതമാനം പോലും അന്നത്തെ ദാരിദ്ര്യം ഇന്ന് കേരളത്തിലുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നിപ്പോ ലോകം വിഷമി, കേരളം വിഷമിക്കുന്ന എന്താ? ഈ വേസ്റ്റ് മാനേജ്മെന്റ് എന്താ കാട്ടുക എന്നുള്ളത്. എന്റെ നിങ്ങളുടെ വീട്ടിലെയും എച്ചിലുകൾ തിന്നതിന്റെ ബാക്കി അത് എവിടെ കൊണ്ടേ സംസ്കരിക്കുക. അന്ന് തിന്നാൻ എന്താ കാട്ടുക എന്നായിരുന്നു അന്ന് ആലോചിച്ചിരുന്നത്. ഇപ്പൊ എന്താ തിന്നതിന്റെ ബാക്കി എന്താ കാട്ടുക എന്നാണ് ആലോചിക്കുന്നത്. എന്ത് സംഭവിച്ചു? അന്നത്തെ ലോകത്തെ ജനസംഖ്യ എടുക്കും. അന്ന് ലോകത്തെ ജനസംഖ്യ എത്രയായിരുന്നു? ഇപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ് കേൾക്കുന്നത് ചാറ്റി പിടിക്കുക. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ. എത്രയാണ്?
മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ജനങ്ങളായിരുന്നു. ഇപ്പോഴോ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ജനങ്ങൾ കൂടി, അഥവാ ഇപ്പം അഞ്ഞൂറ് കോടി ജനങ്ങൾ കൂടി. എത്രേ? ഇപ്പൊ എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയാ ജനങ്ങൾ. അന്നത്തേക്കാൾ അഞ്ഞൂറ് കോടി ജനങ്ങൾ കൂടി. പക്ഷെ അന്നത്തേക്കാൾ ഈ സന്താനങ്ങൾ ഉണ്ടായിട്ട് ഇവിടെ എന്താ സംഭവിച്ചത്? ദാരിദ്ര്യം കുറയാണോ? അപ്പൊ ഇമാതിരി ഒന്നും അവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞത് ഉൾക്കൊള്ളലല്ലാതെ എന്തെല്ലാം പഴയതായി ചിത്രീകരിച്ചോ അതെല്ലാം ഇന്ന് മോശമാണെന്ന് തിരിച്ചറിഞ്ഞു. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാ.